Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ആ ഒരു ലിവിങ് ഏരിയയിൽ വെച്ചിട്ട് അർജുനും ശ്രീതും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അവർ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒരു സാധനം എടുത്തുകൊണ്ട് വരാം, നിനക്ക് വേണമെങ്കിൽ നീ കഴിച്ചോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും അർജുൻ ആ ഒരു സാധനം എടുത്തിട്ട് ലിവിങ് ഏരിയയിലോട്ട് വരുന്നുണ്ട്. എന്നോട് പറയുന്നുണ്ട്, ഇത് ഈ ഒരു ഭക്ഷണത്തിൽ കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, നീ കഴിച്ചോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അർജുൻ്റെ മുടി ഒന്ന് ഫ്രണ്ടിലോട്ട് വീഴുമ്പോൾ അത് ശ്രീതു ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതായത് ഇങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ നല്ല രസം എന്നൊക്കെ പറയുന്നുണ്ട്. അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പാണോ അവർക്കിടയിലുള്ളത് അല്ലെങ്കിൽ അവർ ലവേഴ്സ് ആണോ എന്നുള്ള കാര്യം അവർക്ക് തന്നെ ഒരു പിടിപാടില്ല എന്നാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റങ്ങളും കാര്യങ്ങളും സംസാരങ്ങളും എല്ലാം. ഇതിനു മുന്നേ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കാൾ എത്രയോ ഭേദമാണ് ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ. അതിനിടയ്ക്ക് അർജുനും ശ്രീതുവും കൂടെ ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. അതായത് ഇനി ആരെങ്കിലും ആ ഒരു പണപ്പെട്ടി എടുക്കുമോ എന്നുള്ള കാര്യമാണ് സംസാരിക്കുന്നത്. അർജുൻ പറയുന്നുണ്ട്, ഒരു പക്ഷേ നന്ദന ഈ ഒരു ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൾ എന്തായാലും ആ ഒരു പണപ്പെട്ടി എടുത്തേക്കാം. പക്ഷേ അവൾ എന്തായാലും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇതിൽ നിന്ന് ആരെങ്കിലും ഇപ്പോൾ നിലവിൽ ആ പണപ്പെട്ടി എടുക്കുമോ എന്നുള്ളത് വളരെ സംശയമാണെന്നുള്ള രീതിയിൽ അർജുൻ സംസാരിക്കുന്നു.